പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഈ പേര് കേൾക്കാത്തവരായി ഇന്ന് ചിലപ്പോൾ മലയാളത്തിലെ ഭക്തന്മാരുടെ ആരും ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. thrissur ജില്ലയിലാണ്. ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അവിടെ ചെന്ന് അനുഗ്രഹം വാങ്ങിക്കുകയും അവിടുത്തെ വഴിപാടുകൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അവർ ലൈവായിട്ട് അവരുടെ ദർശനങ്ങൾ ഓൺലൈനിലൂടെ YouTube ചാനൽ, അവരുടെ തന്നെ YouTube ചാനലിലൂടെ കാണിക്കാറുണ്ട്. മറ്റ് kerala ത്തിലെ അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവർ അവരുടെ ഡയറ്റി, അതായത് ആരാണോ ദേവൻ അല്ലെങ്കിൽ ദേവി, പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് ഇരിക്കുന്നത് ശ്രീ വിഷ്ണുമായ എന്ന് പറയുന്ന ആ ദേവനാണ്. ആ ദേവന്റെ കൃത്യമായിട്ടുള്ള രൂപവും കാര്യങ്ങളും പൂജാതി കർമ്മങ്ങളെല്ലാം ലൈവായിട്ട് നമുക്ക് രാവിലെ വൈകിട്ട് ദീപാരാധനയൊക്കെ നമുക്ക് ലൈവായിട്ട് തൊഴാം. അതാണ് അവരുടെ പ്രത്യേകത. അപ്പൊ ഡിജിറ്റലൈസേഷൻ ചെയ്ത് മുന്നേറുന്ന ഒരു അമ്പലമാണ് നമ്മൾ ചിന്തിക്കുന്ന, അല്ല അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു അമ്പലമായ അമ്പലമാണ് വിഷ്ണുമായ അല്ലെങ്കിൽ ഈ പറ വിഷ്ണുമായ ഇരിക്കുന്ന പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. വളരെ പ്രശസ്തമായിട്ടുള്ള ഈ ഈ ഇടയായിട്ട് അടുത്തിടെയായിട്ട് ഒരുപാട് ഒരുപാട് വഴിപാടുകളിലൂടെ പവർഫുൾ ആയിട്ടുള്ള സംഭവങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന, സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന, എന്നാൽ ഭക്തജനങ്ങളുടെ തിരക്കിൽ തള്ളിക്കയറ്റമുള്ള ഒരു അമ്പലം. ആ അമ്പലത്തിൽ നിന്ന് ഈ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് വളരെ വേണ്ടപ്പെട്ട, വളരെ നാണം കെടുത്തുന്ന, kerala ത്തിന്റെ മലയാളത്തിലുള്ള അല്ലെങ്കിൽ കേരളക്കരയിലെ അമ്പലങ്ങളിൽ നാണം കെടുത്തുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. നഗ്ന വീഡിയോ ചിത്രീകരണം. അത് വേറെ ആരുമല്ല, അവിടുത്തെ മെയിൻ നമ്പൂതിരി. നമുക്ക് എല്ലാവർക്കും അറിയാം അവിടുത്തെ നമ്പൂതിരി ആയിട്ടുള്ള ഉണ്ണി ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞൊരു മെയിൻ തന്ത്രിയുണ്ട് അവിടെ. അദ്ദേഹമാണ് മിക്ക റീൽസിലും അതോടൊപ്പം തന്നെ മിക്ക വീഡിയോയിലും നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹമാണ് പൂജകൾ ചെയ്യുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അല്ലെങ്കിൽ കുറെ വർഷങ്ങളായിട്ട് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പ്രശസ്തമായപ്പോൾ തൊട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു നേതൃത്വത്തിലാണ് നമ്മൾ ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. ആ ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞ നമ്പൂതിരി അല്ലെങ്കിൽ ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞ തന്ത്രിയാണ് അവിടുത്തെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുകയും ആൾക്കാർക്ക് വഴിപാടുകൾ നടത്തുകയും പ്രശസ്തരായ ആൾക്കാരെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ സ്ഥാനത്ത് ഇന്നിപ്പോൾ അദ്ദേഹം ഒരു പീഡനക്കേസിൽ പ്രതിയായിരിക്കുന്നു. വേറൊന്നുമല്ല, കർണാടക സ്വദേശിയായ ഒരു യുവതി ഈ അമ്പലത്തിന്റെ പ്രശസ്തിയും ഇതിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നമുക്കറിയാം ദൂരെ ദൂരെ നിന്ന് നമ്മൾ ദൂരെ നാട്ടിൽ പോകാറുണ്ട്, നമ്മൾ മൂകാംബികയിൽ പോകാറുണ്ട്, മധുര ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്, തിരുപ്പതിയിൽ പോകാറുണ്ട്. അങ്ങനെ വേറെ നാട്ടിൽ നിന്നും വേറെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തർ ഇവിടുത്തെ പ്രശസ്തിയും ഇവിടുത്തെ ആ ഒരു പവറും കണ്ടിട്ട് അവർ ഈ നാട്ടിൽ വരുന്നു. കർണാടക സ്വദേശിയായ ഒരു യുവതി. അങ്ങനെ ഇവരുടെ ഒരു പ്രത്യേകത അനുസരിച്ച്, പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പ്രത്യേകത അനുസരിച്ച് അവർ ഓൺലൈൻ വഴിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ നല്ല ഫീസ് അവർ വാങ്ങിക്കുമെന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ ഓൺലൈൻ കയറി ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ അവർ ഫീസ് പറയും നമ്മുടെ ഏതാണ്ട് പതിനായിരം മുതൽ മേളിലോട്ടാണോ ഫീസ് കൂടുതൽ അവർ വാങ്ങിക്കുക. ഒരുപാട് നമ്പൂതിരിമാർക്ക് അല്ലെങ്കിൽ ഒരുപാട് തന്ത്രിമാർക്ക് അത് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് സമയം പറഞ്ഞാൽ കൃത്യമായിട്ട് അവർ വന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരും, ഇന്ന ഇത്ര രൂപയാണ് ഫീസ്. ഓക്കെ, അത് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. തീർച്ചയായിട്ടും അമ്പലത്തിന് വരുമാനം വേണമല്ലോ. പക്ഷേ ഇത് വരുമാനമല്ല, ഇതിപ്പോ ലൈംഗികതയാണ്, കാമമാണ്. അവിടെയുള്ള ഈ പറയപ്പെടുന്ന തന്ത്രി, ഈ പറയുന്ന ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞ തന്ത്രിയും അതോടൊപ്പം അദ്ദേഹത്തിന്റെ സഹതന്ത്രിയുമായ അരുണും കൂടെ ചേർന്ന് ഈ പെൺകുട്ടിയെ നഗ്ന ചിത്രങ്ങൾ അയക്കൂ അല്ലെങ്കിൽ നഗ്ന വീഡിയോ അയക്കൂ എന്ന് പറഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അന്ധവിശ്വാസവും അതോടൊപ്പം തന്നെ അനാചാരങ്ങളുമുള്ള കുത്തി നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ഭക്തയാണെങ്കിൽ, എല്ലാ ഭക്തന്മാരും അങ്ങനെയല്ല, നല്ല ഭക്ത ഒരിക്കലും അങ്ങനെയല്ല. പക്ഷെ അങ്ങനെ തീർച്ചയായിട്ടും കുറേയധികം ഭക്തന്മാരിൽ അങ്ങനെ ഒരു പേടിയുണ്ടാവും. അപ്പൊ ഇന്നത് ചെയ്താൽ നമ്മുടെ വീടിന് ദോഷം ഉണ്ടാവും, നിങ്ങളുടെ നമ്മുടെ മക്കൾക്ക് അപകടം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഏതൊരു അമ്മയും വീണു പോകും.
നിങ്ങളുടെ മക്കൾക്ക് മരണം ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ ആ നിങ്ങളുടെ നഗ്ന വീഡിയോ കൊണ്ട് മാത്രമേ പൂജ നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. കണ്ടിന്യൂസ് ആയിട്ട് അവരെ ഫോൺ വിളിക്കാനും ചാറ്റ് ചെയ്യാനും, ആ ചാറ്റ് ഹിസ്റ്ററി എല്ലാം ഇപ്പോൾ സാറ്റലൈറ്റ് മാധ്യമങ്ങളിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ലൈവായിട്ട് അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനൊരു സ്ഥാനത്ത് നിന്നുള്ള കർണാടക സ്വദേശി ആകെ പരിഭ്രാന്തിയായി മാറുന്നു. അവർ നിവർത്തികെട്ട് അവർ നഗ്ന വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. ഓക്കെ, നഗ്ന വീഡിയോ അയച്ചു കഴിഞ്ഞു. ഓക്കെ, പരിപാടികൾ അവിടെ അവസാനിച്ചു അവർ കരുതിയെടുത്ത് അവർക്ക് തെറ്റി. ആ നഗ്ന വീഡിയോ പിന്നീട് അയച്ചു വെച്ച് ഇവർ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഈ അരുൺ തന്ത്രിയും ഈ ഉണ്ണി ദാമോദരനും ചേർന്ന് അവരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയെന്നാണ് അവര് പോലീസിൽ, കർണാടക പോലീസിലാണ് അവർ കേസ് കൊടുത്തിരുന്നത്. അതുമാത്രം അവിടം കൊണ്ടും കഥ തീരുന്നില്ല. ഈ ഭീഷണി കൂടാതെ നേരിട്ട് കേരളത്തിൽ വരണമെന്നായി, ഹോട്ടലിൽ റൂം എടുക്കണമെന്നായി, അങ്ങനെ ഡിമാൻഡുകൾ കൂടി. തീർച്ചയായിട്ടും ഒരു സ്ത്രീയുടെ, കുടുംബിനിയായിട്ടുള്ള ഭാര്യയും മക്കളുമായി കഴി ഭർത്താവും മക്കളുമായി കഴിയുന്ന ഒരു സ്ത്രീയുടെ കുടുംബത്തിൽ കയറി കളിക്കുമ്പോൾ, പ്രത്യേകിച്ച് അവരുടെ നഗ്ന വീഡിയോ വെച്ച് കളിക്കുമ്പോൾ ആരായാലും ഒന്ന് വീണുപോകും. തീർച്ചയായിട്ടും അവരെ കേരളത്തിൽ എത്തുന്നു, അവരോട് ഇന്ന സ്ഥലത്ത് വരാൻ പറയുന്നു. ആ കാറിൽ വെച്ച് അവരെ പീഡിപ്പിച്ചെന്നാണ്, അവരെ ഉപദ്രവ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്നാണ് അവർ കർണാടക പോലീസിൽ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. നിവൃത്തിയില്ലാതെ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ചെയ്തത്. കാരണം അവർ ചിന്തിക്കുന്നത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു അമ്പലം, തങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകുമെന്ന് കരുതി കേരളത്തിലെ ഒരു അമ്പലത്തിലേക്ക് അവർ വരുന്നു. അവര് ഏറ്റവും ദൈവതുല്യനായി കണക്കാക്കും. നമ്മൾക്കറിയാം, നമ്മൾ അമ്പലത്തിലെ പൂജാരിമാരെ, ദൈവത്തെ പൂജിക്കുന്ന ആളെ നമ്മൾ അത്രയും തുല്യമായിട്ടുള്ള ബഹുമാനത്തോടു കൂടിയാണ് നമ്മൾ വഴിപാട് കഴിപ്പിക്കുകയും മന്ത്രോച്ചാരണങ്ങൾ ചെയ്യുമ്പോൾ തലകുനിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ആ ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടാണ്. ദൈവത്തിന്റെ അടുത്തിരുന്ന് പൂജിക്കുന്ന ഒരാൾക്ക് അത്രയും പവിത്രതയുണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ എല്ലായ്പ്പോഴും വഴിപാടുകൾ എഴുതിക്കുകയും അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അത് തന്നെ ആവാം ആ കർണാടക സ്വദേശി ചെയ്തിട്ടുണ്ടാവുക. കാരണം ഈ അമ്പലത്തിന്റെ പ്രശസ്തി അത്രയ്ക്ക് പേര് കേട്ട പ്രശസ്തിയാണ്. നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമുള്ള മറ്റെല്ലാ അമ്പലങ്ങളെയും, പ്രത്യേകിച്ചും വടക്കോട്ടുള്ള മറ്റെല്ലാ അമ്പലങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഇവർ ഓരോ ദിവസവും മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ആ മെയിൻ തന്ത്രിയാണ് ഇപ്പൊ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ മുങ്ങിയിരിക്കുകയാണെന്നാണ് വാർത്തകളിലൂടെ അറിയാൻ സാധിക്കുന്നത്. അരുൺ തന്ത്രിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നഗ്ന വീഡിയോ പ്രചരിപ്പിക്കുകയും അതോടൊപ്പം പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അതുകൂടാതെ ആ കുട്ടിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് കേസ്. ചില്ലറ കളിയൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം എല്ലായിടത്തുമുണ്ട്. സ്വർണം പൂശിയ അമ്പലമായാലും അല്ലെങ്കിൽ സ്വർണം പൂശിയ അമ്പലമായതുകൊണ്ട് അവിടെ ദൈവം നമുക്ക് സമൃദ്ധി തരുമ്പോൾ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. അതൊരു ചെറിയ ഒരു ചെറിയ നമ്മുടെ തറവാട് വക അല്ല കുടുംബ വക ചെറിയൊരു ഒരു ചെറിയൊരു പ്രതിഷ്ഠയാണെങ്കിൽ പോലും നമുക്ക് അവിടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം ആ പ്രാർത്ഥന കേൾക്കും. എവിടെ ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുന്നുവോ അതിന് ജാതി ഭേദമില്ലാതെ ദൈവങ്ങൾ പ്രാർത്ഥന കേൾക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ദയവ് ചെയ്ത് നിങ്ങളുടെ മാനവും നിങ്ങളുടെ പണവും ഒന്നും ഇതുപോലുള്ള കള്ളസ്വാമിമാരുടെ മുമ്പിൽ, കള്ള പൂജാരന്മാരുടെ മുമ്പിൽ കൊണ്ട് അടിയറ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക ഇനിയെങ്കിലും. News desk I B N Malayalam.